Rahul ചേട്ടാ, എന്തായി പഠിച്ചു കഴിഞ്ഞോ?
പഠിച്ചോണ്ടിരിക്കുന്നു.
പഠിച്ചോണ്ടിരിക്കുന്നു. എന്നാ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ചോദിക്കേ.
ജനറൽ നോളജാ.
എന്ത് വേണേലും ചോദിക്കേ.
ടപ്പ് ടപ്പേന്ന് ആൻസർ പറയണം.
പിന്നല്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ മൂന്ന് ബേർഡ്സിന്റെ പേര് പറ.
കാക്ക, കുയില്.
ആലോചിച്ചു. ഇത്രയും സമയം ആലോചിക്കാൻ എടുക്കരുത്. ഞാൻ പറഞ്ഞല്ലേ ടപ്പ ടപ്പേന്ന് ആൻസർ പറയണം.
ഉടായിപ്പാണ്. ആ, ഓക്കെ.
എന്നാ മൂന്ന് ഫ്രൂട്ട്സിന്റെ പേര് പറ.
മുന്തിരി, ഓറഞ്ച്.
ആലോചിച്ചു. എന്തിനാണ് ഇത്ര സമയം?
ശ്ശേ.
ഓക്കെ, മൂന്ന് പെണ്ണുങ്ങളുടെ പേര് പറ.
രേഷ്മ, മഞ്ജു, ചിഞ്ചു.
അതിന് നിങ്ങൾക്ക് ആലോചിക്കണ്ടേ? ആദ്യത്തെ രണ്ടും എന്താ ആലോചിക്കും?
ഈ മൂന്ന് പെണ്ണുങ്ങളുടെ പേര് പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞതാണ്.
മൂന്ന് പെണ്ണുങ്ങളുടെ പേരല്ലല്ലോ, ഞാൻ ആദ്യം മൂന്ന് ബേർഡ്സിന്റെ പേര്. ഈ വീട്ടിലുണ്ടല്ലോ പ്രാവുണ്ട്, തത്തയുണ്ട്, എന്തൊക്കെ കിളികളുണ്ട് ഈ വീട്ടില്.
അത് ഞാൻ പറയാൻ വന്നപ്പോഴേക്കും തോറ്റു എന്ന് പറഞ്ഞില്ലേ?
അത് ആലോചിച്ച് ആലോചിക്കരുത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലേ.
ഞാൻ മൂന്ന് പെണ്ണുങ്ങളുടെ പേര് പറയാൻ പറഞ്ഞിട്ടല്ലേ പറഞ്ഞത്?
അത് നിങ്ങൾ ടപ്പടപ്പെന്ന് പറഞ്ഞു. അതിന് മുമ്പത്തെ നിങ്ങൾ എന്തിനാ ആലോചിച്ചത്?
ഈശോയെ, എന്റെ ചിഞ്ചു കുറച്ച് വെള്ളം എടുത്തുണ്ട.
ആദ്യം അപ്പൊ ചിഞ്ചു മഞ്ജു ഒക്കെ നിങ്ങക്ക് വെള്ളം തരാറുണ്ടോ?
എല്ലാം മഞ്ഞ. എന്റെ ദീപ്തി.